രണ്ട് ടേം യു ഡി എഫ് ഭരിച്ച പഞ്ചായത്ത്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ മാറി മാറി വരുന്ന പഞ്ചായത്ത്. അടിക്കടി ഉണ്ടാകുന്ന നേതൃമാറ്റം ഒരു പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ഏതൊക്കെ തരത്തിൽ സ്വാധീനിക്കാം? പ്രിയ പ്രേക്ഷകരെ, നമ്മൾ ഗ്രാമപഞ്ചായത്തുകളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ഇത്തവണ നമ്മൾ പോകുന്നത് പുളിങ്കുന്നിലേക്കാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ വെളിയനാട് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത്. വേണാട്ടുകാട് മുതൽ ചതുർത്ഥ്യാഗരി വരെ പതിനാറ് വാർഡുകൾ. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് വിജയം. നിരവധി പാടശേഖരങ്ങൾ ഉൾപ്പെടുന്ന വിശാലമായ ഭൂപ്രദേശം, അടുത്തിടെ നവീകരിക്കപ്പെട്ട ഗ്രാമീണ റോഡുകൾ, പ്രകാശിക്കുന്ന തെരുവു വിളക്കുകൾ തുടങ്ങിയവ പൊതുവിലുള്ള നേട്ടങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോഴും കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയുന്നില്ലെന്ന ആരോപണം ശക്തമാണ്. പ്രിയ പ്രേക്ഷകരെ, പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ പ്രസിഡന്റ് ശ്രീമതി നീനു ജോസഫാണ് ഇന്ന് പഞ്ചായത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ചേരുന്നത്. പ്രസിഡന്റിലെ രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് ഭരണസമിതിയുടെ നിലവിലെ, അതായത് മൂന്നാമത്തെ പ്രസിഡന്റാണ് നീനു ജോസഫ്. പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം തങ്ങളുടെ കൈകളിലേക്ക് എത്തിയതിനു ശേഷം എന്ത് വികസനമാണ് പഞ്ചായത്തിൽ കൊണ്ടുവരാൻ സാധിച്ചത്? ഒപ്പം തന്നെ മുമ്പ് ഇവിടെ ഈ- ഈ പഞ്ചായത്തിനെ നയിച്ച അവർ രണ്ടുപേരും ചെയ്ത വികസന പ്രവർത്തനങ്ങളും പൊതുവിലൊന്ന് പറയാൻ പറ്റും?
തീർച്ചയായും. രണ്ടായിരത്തി ഇരുപതിൽ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ ഏറുമ്പോൾ ജനങ്ങൾക്ക് ഏ- അതായത് അഞ്ചു വർഷത്തോളം അടുക്കാറാകുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ രീതിയിൽ തന്നെയാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതേറെ അഭിമാനകരം തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അത് ഈ മുന്നിലിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരാണെങ്കിൽ പോലും അവർ ചെയ്ത പ്രവർത്തനങ്ങളെ തുടർച്ചയായി കൊണ്ടുപോകുവാൻ ഞാനും ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അഞ്ചു വർഷത്തോളം നമ്മൾ ചെയ്ത ആ പ്രവർത്തനങ്ങൾ ഏ, ജനങ്ങൾക്ക് ഏറെ പ്രയോജനം, അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഞങ്ങൾ ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന്റെ ഒന്നാമത്തെ ഒരു ആ, പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ പ്രശ്നത്തിലേക്ക് കടക്കുമ്പോൾ കുടിവെള്ള പ്രശ്നം, അതേറെ ഈ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിനോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന ഏറ്റവും വലിയ കടുത്ത അവഗണന തന്നെയാണ് ജലജീവൻ മിഷൻ പദ്ധതിയുടെ ടാങ്കുകൾ സ്ഥാപിച്ചു തരാനുള്ള അല്ലെങ്കിൽ പണി പൂർത്തീകരിക്കുവാൻ ഞങ്ങളോട് കാണിക്കുന്ന ഈ ഒരു പ്രവൃത്തി. പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് ഈ ടാങ്ക് വാട്ടർ ഹെഡ് ടാങ്ക് പണിയുന്നതിന് വേണ്ട സ്ഥലം കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ പതിനഞ്ച് ശതമാനം തുക മാറ്റിയിരുത്തണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. അത് നമ്മൾ തീർച്ചയായിട്ടും അത് വകയിരുത്തി തന്നെ നമ്മൾ പതിനഞ്ച് ശതമാനം നമ്മൾ അടയ്ക്കാനും തയ്യാറാണ് പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത്. അത്രയേറെ നമ്മൾ ഈ ജലജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കാൻ നമ്മളേറെ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കി മന്ത്രിമാരെ പോയി കണ്ട് ഇതിന്റെ നടപടികൾ വേഗത്തിലാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയുണ്ടായി. അതിനൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ നമ്മുടെ കുട്ടനാടിന്റെ എം എൽ എ ഒരു ചെറുവിരൽ പോലും ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഞങ്ങൾ നിരന്തരമായി മന്ത്രിമാരെ പോയി കണ്ട് ഈ കാര്യങ്ങൾ എന്താണ് ഇതിന്റെ പ്രശ്നങ്ങളെന്ന് തിരക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കോൺട്രാക്ടർമാർക്ക് തുക കൃത്യമായി അവർക്ക് ഇത് ചെയ്യാനുള്ള ഒരു തുക മാറ്റിയിരുത്താത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ പറ്റാതെ പോകുന്നത്. പക്ഷെ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ജനങ്ങൾക്ക് ആവശ്യമായ മഴവെള്ള സംഭരണികൾ, ആയിരത്തോളം മഴവെള്ള സംഭരണികൾ നൽകുവാനും അതോടൊപ്പം നമ്മൾ വേനൽ കടുക്കുന്ന ഈ അവസരങ്ങളിൽ നമ്മൾ കുടിവെള്ള കുടിവെള്ള വിതരണം എല്ലാ വാർഡുകളിലും കൃത്യമായി എത്തിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇപ്പോഴും അത് നിലവിൽ നടപ്പിലാക്കി വരുന്നു.
പ്രധാന ഇടങ്ങളിൽ തെരുവു വിളക്കുകൾ സ്ഥാപിക്കുന്നതിനും അവയുടെ പരിപാലനം ഉറപ്പുവരുത്തുന്നതിനും സാധിച്ചതായി പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. ഇതിനു പുറമെ എം പി ഫണ്ടിൽ നിന്നും ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തു. വഴിവിളക്കുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിനും വിളക്കുകൾ സ്ഥാപിക്കുന്നതിനും ഇത്തവണത്തെ ബജറ്റിലും തുക വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിലും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചതായും പ്രസിഡന്റ് അവകാശപ്പെടുന്നു.
മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്താണ് പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത്. അതിനായിട്ട് നമ്മുടെ എല്ലാ വീടുകളിലും ബയോ കമ്പോസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു. അതുപോലെ ആവശ്യാനുസരണം ജനങ്ങൾക്ക് ആവശ്യമനുസരിച്ച് സോപ്പ് പിറ്റും കമ്പോസ്റ്റ് പിറ്റുകളും സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ബയോ നമ്മുടെ സെപ്റ്റിക് ടാങ്കുകൾ എല്ലാ വീടുകളിലും നമുക്ക് കൊടുക്കാനായിട്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന വസ്തുക്കൾ നമ്മൾ ഓരോ വാർഡിലും ശേഖരിക്കുന്നതിന് വേണ്ടി മിനി എം സി ബികൾ സ്ഥാപിക്കുകയും അതുപോലെ ബോട്ടിൽ ബൂത്തുകൾ നമ്മൾ അതിനായിട്ട് പ്രവർത്തനത്തിനായിട്ട് നമ്മൾ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വാർഡുകളിൽ ശേഖരിക്കുന്ന വസ്തുക്കൾ എടുത്തുകൊണ്ട് നമ്മുടെ പൊതുവായിട്ടിരിക്കുന്ന മിനി എം സി എഫിൽ കൊണ്ടുവരികയും അവിടെ നിന്ന് കടത്തുന്നതിന് വേണ്ടിയുള്ള വേണ്ടി നമ്മുടെ വാഹനം, അതായത് ഓട്ടോ റിക്ഷ നമുക്ക് ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ പല പോള നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഫണ്ട് മാറ്റിയിരുത്തിയിട്ടുണ്ട്.
തമിഴ്നാട് തോടുകൾ.
നമ്മൾ ആഴം കൂട്ടൽ പദ്ധതികൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ലക്ഷങ്ങളോളം മുടക്കി നമ്മൾ ആഴം കൂട്ടൽ പദ്ധതികൾ എല്ലാ വാർഡുകളിലും നടത്തി. ഇപ്പോൾ നമ്മൾ ഗൂഞ്ച് സംഘടന, ഡൽഹി ആസ്പദമാക്കി നടക്കുന്ന ഗൂഞ്ച് സംഘടന നമ്മുടെ കൂടെ ഒപ്പമായിരുന്നുകൊണ്ട് നമ്മുടെ വാർഡുകളിൽ ആ സംഘടനയുടെ നേതൃത്വത്തിൽ മെമ്പർമാരുടെ സാന്നിധ്യത്തിലും നമ്മൾ പോള വാരി നീക്കം ചെയ്യാനായിട്ടുള്ള നടപടികളും ഇപ്പം അവർ ചെയ്തു വരുന്നുണ്ട്, ഇപ്പോഴും സ്വീകരിച്ചു വരുന്നുണ്ട്. നമുക്ക് ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഉൾപ്പെടുത്തി നമുക്ക് ദേവീക്ഷേത്രത്തിന്റെ മങ്കൊമ്പ് ദേവീക്ഷേത്രത്തിന്റെ സമീപത്ത് ശൗചാലയം പണിയുന്നതിനും അതുപോലെ കൃഷിഭവന്റെ പരിസരത്ത് രണ്ട് ശൗചാലയം നമുക്ക് പണിയുവാനായിട്ട് സാധിച്ചു. അതും ഏറെ പ്രയോജനകരം തന്നെയുള്ള സ്ഥലമാണ്. ദേവീക്ഷേത്രത്തിൽ വരുന്ന അല്ലെങ്കിൽ ആ പരിസരത്തൂടെ പോകുന്ന ആളുകൾക്ക് ആ ശൗചാലയം ഉപയോഗിക്കാനും ഏറെ പ്രയോജനകരമായ കാര്യങ്ങളും നമ്മൾ ഈ ഒരു അവസരത്തിൽ ചെയ്തിട്ടുണ്ട്.
യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ പല ഗ്രാമീണ റോഡുകളും തകർന്നു കിടക്കുകയായിരുന്നുവെന്ന് നിലവിലെ വൈസ് പ്രസിഡന്റും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ ജോഷി കൊല്ലാറ പറയുന്നു. ഇന്ന് എൺപത് ശതമാനം റോഡുകളും മികച്ച നിലവാരത്തിലേക്ക് എത്തിക്കാൻ ഭരണസമിതിക്കായിട്ടുണ്ട്.
ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഗ്രാമീണ റോഡുകൾ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ളതും പഞ്ചായത്തിന് വിട്ടുകിട്ടിയതുമായ വിരലിലെണ്ണാവുന്ന ചില റോഡുകൾ മാത്രമാണ് ടാറിങ് അല്ലെങ്കിൽ കോൺക്രീറ്റ് കോൺക്രീറ്റ് പൂർത്തീകരിച്ചത്. എന്നാൽ ഇന്ന് പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലെ ഏകദേശം ഒരു എൺപത് ശതമാനം ഗ്രാമീണ റോഡുകളും കോൺക്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ടാറിങ് ചെയ്ത് വളരെ നിലവാ നല്ല നിലവാരത്തിലേക്ക് കൊണ്ടുപോകാൻ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ ഏറ്റവും നേട്ടമായി ഞങ്ങൾ കാണുന്നത്. നാട്ടുതോടുകൾ നികന്ന് നീരൊഴുക്ക് തടസ്സമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് വാർഡിലെ വിവിധ തോടുകൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി വൃത്തിയാക്കി ആഴം കൂട്ടുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു. പിന്നെ അടുത്ത കഴിഞ്ഞ സാമ്പത്തിക വർഷം പുളിങ്കുന്ന് പഞ്ചായത്തിലെ വിവിധ ജനങ്ങളുടെ വിവിധ ആവശ്യമായിരുന്നു വഴി വിളക്കുകളുടെ ഒരു അഭാവം എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി കെ എസ് ഇ ബിയിൽ പണമടച്ചുകൊണ്ട് പുതിയ സ്ട്രീറ്റ് മെയിൻ വലിച്ചുകൊണ്ട് പത്ത് ലക്ഷം രൂപയും കൂടെ മുടക്കി വഴിലൈറ്റ് ഇടുവാൻ സാധിച്ചു. ഈ സാമ്പത്തിക വർഷം പത്ത് ലക്ഷം രൂപയും കൂടെ വെച്ചത് കാരണം പുളിങ്കുന്നിലെ പ്രധാന വഴികളെല്ലാം വളരെ പ്രകാശപൂരിതമാക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിയുമെന്നത് വളരെ അഭിമാനകരമായ നേട്ടമാണ്. അടുത്ത എന്ന് പറയുന്നത് നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസം ഈ സർക്കാരിൻ്റെയും ഒരു പ്രത്യേകമായ ഒരു അജണ്ടയായിരുന്നു പൊതുവിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ പൊതുവിദ്യ പൊതുവിദ്യാലയങ്ങൾ അതിൻ്റെ എല്ലാവിധ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ പൊതു വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള മാതൃകാപരമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുവാൻ ഈ ഈ ഭരണസമിതി കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് അധ്യയന വർഷം തുടങ്ങുമ്പോൾ തന്നെ കഴിഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന ഭരണസമിതിയൊക്കെ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ഭരണസമിതിയൊക്കെ ഒരു അധ്യയന വർഷത്തിന്റെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് പ്രഭാത ഭക്ഷണം കൊടുത്തതെങ്കിൽ അധ്യയന വർഷം തുടങ്ങുമ്പം മുതൽ അവസാന ദിവസം വരെ മുഴുവൻ അധ്യയന ദിവസവും മുഴുവൻ കുട്ടികൾക്കും പ്രഭാത ഭക്ഷണം കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു എന്നത് വളരെ മാതൃ ഒരു എടുത്തു പറയത്തക്ക ഒരു നേട്ടമാണ്. കാർഷിക മേഖല, കുട്ടനാട് എന്ന് പറയുന്നത് നമ്മുടെ നാടെന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഭരണസമിതി തുടർന്നു കൊണ്ടുവരുന്ന പദ്ധതികൾ കൂടാതെ നമുക്കറിയാം, നമ്മുടെ തെങ്ങിന് നാളികേര ഉൽപാദനം കുറഞ്ഞു വരുന്നൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷവും നാളികേര ഉൽപാദനം കൂട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി തെങ്ങിന് ജൈവവളം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മുഴുവൻ അപേക്ഷിച്ച മുഴുവൻ നാളികേര കർഷകർക്കും ആവശ്യ ആവശ്യാനുസരണം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു പച്ചക്കറി മേഖലയിൽ സ്വയം പര്യാപ്തത എന്ന് പറയുന്നത്. ഏകദേശം രണ്ടായിരം വീടുകൾക്ക് പച്ചക്കറി മേഖലയിൽ സ്വയം പര്യാപ്തത എത്തുവാൻ ഹരിതഭവനം പദ്ധതിയിലൂടെ ചട്ടിയും പച്ചക്കറികളും അതുപോലെ തന്നെ ജൈവ ഫല ഫലപുഷ്ടിയുള്ള തെങ്ങും ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ നൽകുവാൻ നമുക്ക് സാധിച്ചു. ലൈഫിലും പി എം എ വൈയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുന്നൂറോളം ലൈഫിലും പി എം എ വൈയിലും ഉൾപ്പെടെ ഇരുന്നൂറോളം വീടുകളുടെ കുറച്ച് വീടുകൾ പൂർത്തിയാക്കി ഏകദേശം ഇരുന്നൂറോളം വീടുകളുടെ പണി വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിച്ചു വരികയാണ്. അതുകൊണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ലൈഫിന്റെ ഭൂരഹിതരായിട്ടുള്ള അവരുടെ യോഗം വിളിച്ചു കൂട്ടി നമുക്ക് സ്ഥലം വാങ്ങിക്കുവാൻ താല്പര്യമുള്ള അവരെ കൊണ്ട് സ്ഥലം കാണിച്ച് പഞ്ചായത്ത് തന്നെ ഒരു മുൻകൈ എടുത്ത് ഏകദേശവും ഒരു നാൽപ്പതോളം കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു. ആ സ്ഥലം വാങ്ങിച്ചു കൊടുത്തവർ ഇന്നവർ ആ സ്ഥലം വാങ്ങിച്ച സ്ഥലങ്ങളിൽ അവരുടെ വീടിന്റെ നിർമ്മാണം നമ്മുടെ എൻ്റെ വാർഡിലടക്കം വിവിധ വിവിധ ഘട്ടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏറ്റവും മാതൃകാപരമായ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് കണ്ടിട്ടുള്ളത് വെച്ച് ഒരു ഇരുപത്തിയഞ്ച് വർഷത്തെ ഭരണം ഇങ്ങോട്ട് എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വിക വികസന കാര്യത്തിലും സേവന മേഖലയിലും വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ നമുക്ക് സാധിച്ചു സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ.
അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുകൾ പ്രയോജനപ്പെടുത്തി വേണ്ട രീതിയിൽ വികസനമെത്തിക്കാൻ ഈ ഭരണസമിതിക്കാവുന്നില്ലെന്ന വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പുളിങ്കുന്നിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന പ്രവർത്തനങ്ങൾക്കായി ശക്തമായ ഇടപെടലാണ് എൽ ഡി എഫ് നടത്തുന്നതെന്ന് C P I M local committee secretary Jose Thomas പറയുന്നു.
യു ഡി എഫ് ഭരിച്ച രണ്ട് ടേം പരിശോധിക്കുമ്പോഴും വികസന പ്രവർത്തനങ്ങളിൽ യു ഡി എഫ് തികഞ്ഞ പരാജയമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. തനതായി എടുത്തു കാട്ടാൻ കഴിയുന്ന ഒരു വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ രണ്ട് ടേമുകളായി ഈ പഞ്ചായത്തിൻ്റെ പതിനാറ് വാർഡുകളിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പുളിങ്കുന്ന് പഞ്ചായത്ത് എന്ന് പറയുന്നത് വെള്ളത്താൽ ചുറ്റപ്പെട്ട് വള്ളങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നൊരു കാലമാണ്. ഈ ഒന്നാം വാർഡ് തന്നെ ആളുകൾക്ക് അവിടേക്ക് പോകണമെങ്കിൽ വളരെ ക്ലേശകരമായിരുന്നു.
ഈ ഒമ്പത് പ- പത്ത് വർഷക്കാലമായി യു ഡി എഫ് അവിടെ നയാ പൈസ മുടക്കി ഒരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് ജില്ലാ പഞ്ചായത്ത്, എം എൽ എ, സംസ്ഥാന ഗവൺമെൻറ്. ഇപ്പം അവിടെ ഇരുചക്ര വാഹനങ്ങളടക്കം ഓട്ടോറിക്ഷ അടക്കം അവിടെ ചെല്ലുന്ന സ്ഥിതിവിശേഷമുള്ളത്. പുളിങ്കുന്ന് പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട വഴികളെല്ലാം നിങ്ങൾ എടുത്തു നോക്കുക. ഇപ്പം വികാസ് മാർഗ് റോഡ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയാണ്. താലൂക്ക് ഓഫീസിൻ്റെ അവിടുത്തെ പാലം ഈ പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരടക്കം ശയന പ്രദക്ഷിണം നടത്തിയതാണ് വെള്ളം പൊങ്ങുന്നെന്ന് പറഞ്ഞ്. അവിടെയും സംസ്ഥാന ഗവൺമെൻറ്റാണ് ആ വെള്ളപ്പൊക്കം ഒഴിവാക്കി ഇപ്പം നല്ല നിലയിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിച്ചത്. സി പി എമ്മിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ പണിയുന്ന പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പുളിങ്കുന്ന് ജങ്കാർ കടവിൽ പുതിയതായി സംസ്ഥാന ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുത്ത് ടെൻഡർ നടപടികളിലേക്ക് അവിടുത്തെ പാലം വരികയാണ്. അങ്ങനെ നമ്മൾ പഞ്ചായത്ത് പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ ഈ സമിതിക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു നയാ പൈസയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നാമമാത്രമായിട്ടുള്ള ചില റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തിയിട്ടുള്ളതല്ലാതെ മറ്റ് പൊതുവികസനത്തിന് ലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ പഞ്ചായത്ത് എന്ന നിലയിലോ ഈ പ്രദേശത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് നേരിട്ട് ബോധ്യപ്പെടാം, ആര് പരിശോധിച്ചാലും നേരിട്ട് ബോധ്യപ്പെടാൻ കഴിയുന്നതാണ്. അതാണ് വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു ഇതാണ് കുടിവെള്ളം. ഇപ്പം കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കുട്ടനാട്ടിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അതിശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക. പുളിങ്കുന്ന് പഞ്ചായത്തിൽ പഴയകാട് ജംഗ്ഷന് സമീപമാണ് ഓവർ ഹെഡ് ടാങ്ക് പണിയാൻ വേണ്ടി പഞ്ചായത്തോട് സ്ഥലം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് വലിയ കാലതാമസം ആ കാര്യത്തിൽ പഞ്ചായത്ത് വരുത്തി. ഏറ്റവും അവസാനം നമ്മുടെ കൂടി പൊതുപ്രവർത്തകരുടെയൊക്കെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം ഏറ്റെടുത്ത് ഇപ്പം അതിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞിരിക്കുകയാണ്. ആകെ പഞ്ചായത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഓരോ വർഷവും പദ്ധതി തുക കിട്ടുന്ന തുക കൊണ്ട് സാധാരണക്കാരനെ നാമമാത്രമായിട്ടുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കുക, അതിലും കമ്മീഷൻ തട്ടുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പം പുളിങ്കുന്നിൽ തന്നെ ചതുർത്ഥിയാറിലൊരു ഗവൺമെൻറ് സ്കൂളുണ്ട്, മങ്കമ്പിലൊരു ഗവൺമെൻറ് സ്കൂളുണ്ട്, പുളിങ്കുന്നിൽ രണ്ട് ഗവൺമെൻറ് സ്കൂളുകളുണ്ട്. ഇപ്പം നിങ്ങളെടുത്ത് പരിശോധിക്കുക, ഈ രണ്ട് നാല് ഗവൺമെൻറ് സ്കൂളുകളിൽ ഈ പഞ്ചായത്ത് എന്ത് പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്ന് പരിശോധിച്ചാൽ ഒന്നും നടത്തിയിട്ടില്ലെന്ന് കാണാൻ വേണ്ടി കഴിയും. പഞ്ചായത്തിന് ഗവൺമെൻറ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്യുക, അപ്പം അതിനുവേണ്ടിയുള്ള യാതൊരുവിധ നടപടികൾ സ്വീകരിക്കുന്നില്ല. സി എച്ച് സികൾ ചതുർത്ഥിയാറിലുണ്ട്, കണ്ണാടിയിലുണ്ട്, തുടങ്ങിയ പല പ്രദേശങ്ങളിലുണ്ട്. ആ സി എച്ച് സികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള യാതൊരുവിധ സമീപനം സ്വീകരിക്കുന്നില്ല. നമ്മുടെ പഞ്ചായത്തിന് സ്ഥലമെടുത്തിരിക്കുന്നതാണ് കൃഷിഭവൻ. മഴ പെയ്താൽ ആ കൃഷിഭവൻ വെള്ളത്തിലാണ്. അപ്പം ആ കൃഷിഭവൻ ഒന്ന് ഉയർത്താൻ വേണ്ടി നബാർഡുമായി സഹകരിച്ചുകൊണ്ടോ അല്ലെ വിവിധ ഏജൻസികളുമായി സഹാ സഹകരിച്ചുകൊണ്ടോ, ഇപ്പം മെയിൻ റോഡിൻ്റെ സൈഡിലാണ്, അതൊന്ന് ഉയർത്തിയാൽ അവിടെ മാവേലി സ്റ്റോർ അടക്കമുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾ ഒരു കൊടക്കീഴിൽ ഒട്ടേറെ ഈ കൃഷിഭവനായാലും ആയുർവേദ ആശുപത്രി ആയാലും ഹോമിയോ ആശുപത്രി ആയാലും എല്ലാം തന്നെ ആ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി. അപ്പം ഭാവനാപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. അവർക്കാകെ ഉള്ള ഒരു ഇത് അഞ്ച് വർഷത്തിനിടയിൽ മൂന്ന് വ- വനിതകൾ, യു ഡി എഫിൻ്റെ മൂന്ന് വനിതകളായിരുന്നു. നാല് പേരുണ്ടായിരുന്നെങ്കിൽ കഷ്ടമായിരുന്നു. മൂന്ന് പേരെ പ്രസിഡന്റുമാരാക്കി, വൈസ് പ്രസിഡന്റുമാരായി മൂന്ന് പേരെ ആക്കി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരായി ഒന്നിലേറെ മാറി മാറി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ആക്കുന്നതല്ലാതെ യാതൊരുവിധ കാര്യങ്ങളുമില്ല. പഞ്ചായത്തിൽ നിന്ന് ഓണറേറിയം വാങ്ങി പിരിയുക, ഗ്രാമസഭാ യോഗങ്ങൾ വിളിക്കുക കഴിയും. ഓരോ വാർഡുകൾ എടുത്ത് പരിശോധിച്ചാൽ ഇപ്പം എന്തെങ്കിലും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഓരോ വാർഡിലും എടുത്തു കാട്ടാൻ കഴിയുന്നത് എം എൽ എ എന്ന നിലയിൽ കോടിക്കണക്കിന് രൂപയാണ് പുളിങ്കുന്ന് പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സി പി എം എന്ന നിലയിലുള്ള ശക്തമായ ഇടപെടലിന്റെ ഭാഗമായി തന്നെയാണ് വേണാട്ടുകാട്ടിലായാലും ഈ കായൽപ്പുറത്തായാലും ക- ഏഹ് ഏഴാം വാർഡിലായാലും വിവിധ വാർഡുകളിൽ ഈ ഗ്രാമീണ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടായൊക്കെ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് അത് യഥാസമയം വാങ്ങാനും വിനിയോഗിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടാണ് നമ്മൾ കാണുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ട്. ഈ അഞ്ച് വർഷത്തിനിടയിൽ എത്ര പെറ്റി വർക്ക് തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പെറ്റി വർക്കുകൾ ചെയ്യാമല്ലോ. നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും വെള്ളക്കെട്ടി നിൽക്കുന്ന ഒരു വഴിയുണ്ടെങ്കിൽ അവിടെ ഒരു പതിനായിരം രൂപ പതിനയ്യായിരം രൂപ കൊടുത്തുകൊണ്ട് പെറ്റി വർക്ക് ചെയ്യാം. ആ പെറ്റി വർക്കുകൾ പോലും ചെയ്യുന്നില്ല എന്നുള്ള സമീപനമാണ്. അതിനുവേണ്ടിയുള്ള ശക്തമായ ഇടപെടൽ നടത്തുന്നില്ല. ആകെ വരുന്ന വരുമാനം തുക ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മാറ്റുക, പഞ്ചായത്ത് മെമ്പർമാരുടെ ഹോണറേറിയം മാറ്റുക എന്നുള്ള ഇതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുക. എന്നാ ഏഹ് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപ കുടിശ്ശിക. ഇപ്പൊ സാമ്പത്തിക വർഷം ആരംഭിച്ച് പുതിയ പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയുന്നില്ല, പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. ഇതാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് ചുരുക്കമായി പറയാനുള്ളത്. തികഞ്ഞ പരാജയം എന്ന് പറഞ്ഞാൽ തികഞ്ഞ പരാജയമാണ്. പുളിങ്കുന്ന് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലി- മോശപ്പെട്ട ഒരു ഭരണമാണ് ഈ ഭരണം.
ഒരു നാടിന്റെ വികസനം എന്നാൽ പുതിയ റോഡുകളും പാലങ്ങളും നിർമ്മിക്കുക മാത്രമല്ലെന്ന് അഭിപ്രായപ്പെടുകയാണ് ബി ജെ പി കുട്ടനാട് മണ്ഡലം വൈസ് പ്രസിഡന്റും പുളിങ്കുന്ന് സ്വദേശിയുമായ ഡോക്ടർ മാത്യു ജോർജ് വാച്ചാപ്പറമ്പിൽ. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവണം. മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ ഇത്തരം കാര്യങ്ങൾ വിസ്മരിക്കുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു.
റോഡ് നിർമ്മിക്കുക എന്ന് പറയുന്നത് അല്ല വികസനം. ആ റോഡ് വരുന്നതോട് കൂടി തന്നെ ആ, ജനങ്ങളുടെ ജീവിത നിലവാരം അത് ഉയരുകയും അല്ലെങ്കിൽ അത് കാരണമായിട്ടുള്ള വേറെ ബിസിനസ്സുകൾ തുടങ്ങുകയും സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച വരികയും ഈ റോഡുകൾ ഉണ്ടാകുന്നതുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്. കഴിഞ്ഞൊരു മൂന്ന് കൊല്ലത്തിൻ്റെ അകത്ത് പുളിങ്കുന്നിൽ അങ്ങനെ ആൾക്കാരുടെ ജീവിത നിലവാരം കൂട്ടുന്ന ടൈപ്പിലുള്ളതായിട്ടുള്ള ഒരു വികസനത്തിൻ്റെ ഒരു പ്രോഗ്രാംസും ഈ പഞ്ചായത്തായിട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ട് ഉള്ള ഒരു കാര്യം തന്നെയാണ്. കുടിവെള്ളം അന്നും ഇന്നും ഒരു പ്രശ്നമായിട്ട് തന്നെ നിൽക്കുന്നതാണ്. നമ്മളെല്ലാവരും ഒരു പഞ്ചായത്തിന്റെ സൈഡിൽ നിന്ന് ഒരു വിഷനോട് കൂടിയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് അതിനു വേണ്ടിയിട്ട് കാര്യപ്രാപ്തിയുമായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഈ പഞ്ചായത്തിന്റെ ഭരണത്തിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സോൾവ് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ കുട്ടനാടിന്റെ അല്ലെങ്കിൽ പുളിങ്കുന്നിന്റെ കുടിവെള്ള പ്രശ്നം എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അത് പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള വിഷനായിട്ടുള്ള വിഷനോട് കൂടിയിട്ടുള്ള ഒരു കാഴ്ചയുള്ള ആൾക്കാർ വേണം ഇതിൻ്റെ അകത്തോട്ട് വരാനായിട്ടുള്ളത്. ആരോഗ്യ മേഖല താലൂക്ക് ആശുപത്രിയുള്ള പുളിങ്കുന്നില് ഇത്രയധികം ദയനീയമായിട്ടുള്ളൊരു ഒരു താലൂക്ക് ആശുപത്രി ഉള്ളത് ഒരുപക്ഷെ കേരളത്തിനകത്ത് മാത്രമായിരിക്കും ഉള്ളത്. അത് ഇത്രയും കൊല്ലം കൊണ്ട് അത് ശരിയാകും ശരിയാകും എന്ന് പറയുന്നില്ല, ഒന്നിനൊന്നിനും മോശമാകുന്നു എന്നുള്ളതല്ലാണ്ട് ഇപ്പോഴും അതിനു വേണ്ടിയിട്ടായിട്ട് ഒന്ന് ഒരു ക്രിയാത്മകമായിട്ടുള്ള അതൊന്ന് മുകളിലോട്ട് കൊണ്ടുവരാനായിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ഇവിടുത്തെ പഞ്ചായത്ത് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാ വാർഡുകളിലും ദിവസം ആഴ്ചയിൽ നാല് ദിവസം വെച്ചിട്ട് കയറി ഇറങ്ങുന്ന ആളാണ് ഞാൻ. എനിക്ക് നേരിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ വീട്ടുകളിലെയും കിടപ്പ് രോഗികളെ നേരിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. അവരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം സങ്കടം ഉളവാക്കുന്ന ടൈപ്പാണ്. അതിനുവേണ്ടി പഞ്ചായത്തിന്റെ സൈഡിൽ നിന്നായിട്ടുള്ള സപ്പോർട്ട്, അവർക്ക് പൈസ, അവരെ ചികിത്സിച്ച് അവർക്ക് വേണ്ടിയിട്ടായിട്ടുള്ള മരുന്നുകൾ വാങ്ങിച്ചിട്ട് ആ ബില്ലെടുത്തിട്ട് പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ റീഇംബേഴ്സ്മെന്റ് കിട്ടുമെന്നുള്ള സ്കീമുകളൊക്കെ ഉണ്ട്. ആ ബില്ലും പിടിച്ചോണ്ട് അഞ്ചും ആറും മാസം നടക്കുന്ന ഒന്നിനും ആവാത്ത എഴുപത്തഞ്ചും എൺപതും വയസ്സായിട്ടുള്ള എത്രയോ ആൾക്കാരെ എനിക്കറിയാം. ആ ഇതൊക്കെ പഞ്ചായത്തിന്റെ ആൾക്കാർ ഇടപെട്ടിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ളതെല്ലാം അഡ്മിനിസ്ട്രേറ്റീവ്, പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ പ്രവർത്തിക്കുന്നത്. അവരുടെ കാര്യം ശരിയാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായിട്ടുള്ള കാര്യമില്ല. ആ സമയത്ത് റെഡ് ടേപ്പും ഇത് ഇങ്ങനെ വന്നാലേ അങ്ങനെ ശരിയാത്തുള്ളൂ എന്ന് പറയേണ്ട സമയമല്ല അത്. അതിന് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അത് ഇപ്പോഴത്തെ പഞ്ചായത്തിന്റെ ആൾക്കാർ അവസാനം വന്നപ്പോൾ അതവർ മറന്നു തുടങ്ങി എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. പതിമൂന്ന് സ്കൂളുകളുള്ള ഒരു സ്ഥലമാണ് പുളിങ്കുന്ന്, കോളേജുകൾ വേറെ. എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ ഞാൻ കണ്ടുവരുന്നതായിട്ടും വളരെയധികം ലഹരിയുടെ ഉപയോഗം പുളിങ്കുന്നിൽ കൂടിയിട്ടുണ്ട്. അത് വളരെയധികം ഭീതി ഉളവാക്കുന്ന ടൈപ്പുള്ള രീതിയിൽ നമ്മുടെ പിള്ളേർ ഇപ്പോൾ ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമില്ല, അതില്ല എന്ന് പറയുന്നതിനും കാര്യമില്ല, അതുള്ളതാണ്, നമുക്ക് അനുഭവം ഉള്ളതാണ്. ഈ ഒരു കാര്യം ലഹരിക്ക് അടിമയാകുന്നവരെ നമ്മൾ പുനരധിവസിപ്പിക്കുക മാത്രമല്ല, ഈ ഒരു കാര്യം ഇനി ഇങ്ങോട്ട് പുളിങ്കുന്നിൻ്റെ അകത്തോട്ട് കയറരുതേ എന്നുള്ളതിന് വേണ്ടിയിട്ടായിട്ടുള്ള കോൺക്രീറ്റ് മെഷേഴ്സ് ചെയ്യാവുന്ന ഒരു ഭരണ സംവിധാനമാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. അത് ഈ ഇത്രയധികം ഒരു ഓപ്പൺ ഒരു ഒരു എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം എങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നു എന്നുള്ളത് വളരെ സങ്കടം. ഇത് നമ്മൾ ഇപ്പോഴേ വൈകിയിരിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈകി. ഇനിയെങ്കിലും നമ്മൾ ഈ പറയുന്ന പോലെ ഇതിനു വേണ്ടിയിട്ട് ക്രിയാത്മകമായിട്ട് വളരെ കോൺക്രീറ്റ് ആയിട്ടും സ്ട്രിക്റ്റ് ആയിട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് ഈ പറയുന്ന പോലെ നമ്മുടെ പിള്ളേരെ നമ്മൾ നേർവഴിക്ക് കൊണ്ടുവരികയും ലഹരി നമ്മുടെ പുളിങ്കുന്നിൽ നിന്നും മുഴുവനായിട്ട് തൂത്ത് ഓടിക്കുകയും ചെയ്യേണ്ട സമയമായിരിക്കണം.
രണ്ടായിരത്തി പത്ത് മുതൽ തുടർച്ചയായി പുളിങ്കുന്ന് ആറാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന അംഗമാണ് പുഷ്പ ബിജു. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനഞ്ചിലും ജെ എസ് എസിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൽ സ്വതന്ത്രയായും മത്സരിച്ച് ജയിച്ച പുഷ്പ ബിജു തന്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങളും തുടർ പദ്ധതികളും പങ്കുവയ്ക്കുന്നു.
ഒത്തിരി ഇല്ല എങ്കിൽ പോലും ചെയ്യുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു വഴിവർക്ക് വെച്ചാൽ ഇപ്പം നമുക്കറിയാം നമ്മുടെ പഞ്ചായത്ത് എ ഗ്രേഡ് പഞ്ചായത്ത് ആണെങ്കിൽ പോലും ഫണ്ട് വരുമ്പോൾ ഒരുപോലെ ആയിരിക്കും, അല്ലെ ഫണ്ടിൻ്റെ വിഹിതം കുറവായിരിക്കും. ആ അപ്പം നമ്മൾ ഒരു വർക്ക് ചെയ്താൽ ആ വഴി ഇപ്പം മൂന്ന് ലക്ഷം രൂപയുടെ ഒരു വർക്കാണെങ്കിൽ അതുകൊണ്ടൊരു എൺപത് മീറ്റർ കൂടുതൽ നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് മാറാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഞാൻ ചെയ്യുന്നത് അടുത്ത തവണ ഫണ്ട് കിട്ടുമ്പോൾ ആ ബാലൻസ് ചെയ്ത് ആ വഴി പൂർത്തീകരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പം ഈ മൂന്ന് വർഷം നിന്നതുകൊണ്ട് എനിക്ക് എൻ്റെ വാർഡിലെ ഓരോ വീടും ഓരോ കുടുംബങ്ങളും എനിക്ക് പ്രിയപ്പെട്ടാണ്. അവരുടെ ഓരോ വിഷമങ്ങളും മനസ്സിലാക്കാനുണ്ട്, അവരുടെ ആവശ്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഫണ്ട് അല്ലെ എവിടുന്നെങ്കിലും M P M L A എവിടുന്നെങ്കിലും കണ്ട് ഫണ്ട് മേടിച്ച് ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും ശ്രമിക്കുന്നുണ്ട്. ഒരു പരിധിവരെ എനിക്കത് കഴിയുന്നുമുണ്ട്. ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഞാൻ നമുക്ക് മെയിനായിട്ടൊരു അംഗനവാടിയാണ് ആവശ്യം. വർഷങ്ങളായിട്ട് ഞങ്ങൾ അംഗനവാടി വാടക കെട്ടിടത്തിലാണ്. അപ്പോൾ വാടകയ്ക്ക് പോലും ഒരു കെട്ടിടം കിട്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഈ വർഷത്തെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഞാൻ എൻ്റെ ഒരു അംഗനവാടിക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചോളം എൻ്റെ വാർഡെന്ന് പറഞ്ഞാൽ ചെറിയ വാർഡാണ്, എങ്കിൽ പോലും സാധാരണക്കാർ താമസിക്കുന്നതാണ്, കർഷകരും കർഷക തൊഴിലാളികളുമാണ്. ഏറ്റവും കൂടുതൽ ഒരു വെള്ളം വെള്ളപ്പൊക്കം വന്നാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമ്പനാപ്പള്ളി പ്രദേശമാണ്. ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്, കോളനി അടക്കമുള്ള പ്രദേശങ്ങളാണ്. രണ്ട് പതിനെട്ട് വീടോളം കോളനി കുടുംബങ്ങളുണ്ട്. രണ്ട് നാൽപ്പതോളം എസ് സി കുടുംബങ്ങൾ എൻ്റെ വാർഡിലുണ്ട്. അപ്പം അതിനകത്ത് ഒരു ശാശ്വതമായ പരിഹാരം എന്ന നിലയിൽ അമ്പനാപ്പള്ളി എന്ന് പറഞ്ഞാൽ അവിടുത്തെ പി ഡബ്ല്യു റോഡുകൾ ഉയർത്തുക എന്നുള്ളതാണ് അതിന് മറ്റൊരു പരിഹാരം. കാരണം മഴ പെയ്താൽ തന്നെ വെള്ളത്തിൽ നീന്തി പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. പിന്നെ എടുത്തു പറയാനുള്ള കുടിവെള്ളം, നമ്മുടെ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് പുളിങ്കുന്ന് പഞ്ചായത്തിൽ പൈപ്പ് ലൈനിൻ്റെ ഒരു സംവിധാനമില്ല. അപ്പം അത്യാവശ്യമായിട്ട് നമുക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് കുടിവെള്ള സംവിധാനം പൈപ്പ് ലൈൻ വഴി ചെയ്യാൻ പറ്റുന്നതല്ല. അത് എം പി എം എൽ എയോ ഒക്കെ ഇടപെട്ട് നമുക്കൊരു കുടിവെള്ള സംവിധാനം ഉണ്ടാകണം. അതുപോലെ എനിക്ക് പറയാനുള്ള എൻ്റെ വാർഡിലെ സ്നേഹദീപം പാലം മുതൽ വ്യാസമരം വരെയുള്ള സ്ട്രീറ്റ് ലൈൻ മെയിനായിട്ട് വലിക്കണം. അത് പഞ്ചായത്ത് ഫണ്ടിൽ ഒതുങ്ങുന്നില്ല, ഞാൻ എസ്റ്റിമേറ്റും കാര്യങ്ങളും എടുത്തതാണ്. അപ്പോൾ അവിടെ സ്ട്രീറ്റ് ലൈനിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ പൊതുവായിട്ട് പറയാം, നമുക്ക് പഞ്ചായത്തിനൊരു പകൽ വീടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പദ്ധ സമയത്ത് ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് നമ്മൾ തുടങ്ങി വെച്ച ഒരു പദ്ധതിയാണ് പകൽ വീട്. ഒരുപാട് വൃദ്ധജനങ്ങൾ, അതായത് മക്കൾ പിന്നെ ജോലിക്ക് പോകുമ്പോഴും അല്ലെ വീട്ടിൽ അനാഥത്വം ബാധിക്കുന്നവർക്കൊക്കെ മാനസിക ഉല്ലാസത്തിന് തുടങ്ങിയാണ് ഈ പകൽ വീട്. അത് തുറന്ന് പ്രവർത്തിച്ചാൽ നല്ലതായിരുന്നു എന്നുള്ളൊരു ആശയം നമ്മളിലുണ്ട്. നമ്മുടെ ഈ തോടുകളും ഇടത്തോടുകളും എല്ലാം പോള കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തൊഴിലുറപ്പ് ഉൾപ്പെടുത്തി ഈ പോള വാരി ജലസ്രോതസ്സുകൾ ഗമിക്കുവാൻ വേണ്ടി ഈ ഒരു തൊഴിലുറപ്പ് ഉൾപ്പെടുത്തി നടപ്പിലാക്കിയാൽ നല്ലൊരു കാര്യമായിരുന്നു. അതുപോലെ പിന്നെ നമുക്ക് പറയാനുള്ളത്, ഏതാണ്ട് നാല് വർഷമായിട്ട് നമ്മുടെ പുത്തൻതോട് പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് നാല് വർഷമായി, ഇന്ന് വരെയും അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. എങ്കിൽ പോലും ആറ് ആറ് മാസം, അതായത് ഒരു വർഷം മുന്നേ ഉള്ള നമ്മുടെ നിരന്തരമായ സമരത്തിൻ്റെ അടിസ്ഥാനത്തിലും മറ്റ് ഇടപെടലുകളുടെ അടിസ്ഥാനത്തിലും നമുക്കിപ്പോൾ ആ പാലത്തിൻ്റെ പണി തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് നമുക്ക് ആ മുട്ട് ബണ്ട് മുറിച്ച് ജനങ്ങളെ, ഇപ്പം നമുക്കറിയാം പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്, അതിന് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് നാം ഇപ്പം നിൽക്കുന്നത്.
പതിനാലാം വാർഡിലെ കോന്തിയാട ബോട്ട് ജെട്ടിയിലേക്കുള്ള വഴി, പതിമൂന്നാം വാർഡിലെ മങ്കൊമ്പ് കൊച്ചാലുമൂട് ഭാഗത്തെ കല്ലുപാലം മുതൽ കിഴക്കോട്ടുള്ള വഴി, പതിനഞ്ചാം വാർഡിലെ മങ്കൊമ്പ് ബോട്ട് ജെട്ടി മുതൽ കാക്കളം ജെട്ടി വരെയുള്ള ആറ്റുതീരം വഴി, സ്റ്റാച്യു റോഡ് തുടങ്ങിയവ പലതവണ എസ്റ്റിമേറ്റ് എടുത്തു പോയതല്ലാതെ യാതൊന്നും നടന്നിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. വർഷത്തിൽ പത്തു മാസവും മുട്ടൊപ്പം നീന്തേണ്ട ആറാട്ടുവഴി ഒടുവിൽ ജനങ്ങൾ സഹകരിച്ച് മണ്ണിട്ടുയർത്തിയതും എടുത്തു പറയണം.
കോന്തിയാട ബോട്ട് ജെട്ടി വഴി വർഷങ്ങളായിട്ട് കാട് കയറി ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ വഴി സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാന ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അടുത്ത നാളിൽ വന്ന് പഞ്ചായത്ത് അധികാ അധികാരികൾ എസ്റ്റിമേറ്റ് എടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ആറാട്ട് വഴി ആറാട്ട് വഴിയും ഈ വർഷത്തിൽ പത്ത് മാസം ആറാട്ട് വഴി വെള്ളപ്പൊക്കമാണ്. ഈ അടുത്ത നാളിൽ ജനങ്ങൾ പണം പിരിച്ചാണ് ആ വഴി സഞ്ചാരയോഗ്യമാക്കിയത്. അതുപോലെ തന്നെ സ്റ്റാച്യു റോഡ് സ്റ്റാച്യു റോഡിനെ സംബന്ധിച്ച് പറയാം, Mankombu government L P school മുതൽ ബോട്ടുജെട്ടി വരെ, മങ്കൊമ്പ് കടത്തുകട വരെയുള്ള ആ റോഡിന് മൂന്ന് എസ്റ്റിമേറ്റ് എടുത്തതാണ്. എം എൽ എയുടെ നിർദ്ദേശപ്രകാരം ഹാർബർ എഞ്ചിനീയറിങ്ങിൻ്റെയും അതുപോലെ തന്നെ വെളിയനാട് ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയറും ഒക്കെ എസ്റ്റിമേറ്റ് എടുത്തതാണ്. പക്ഷേ എസ്റ്റിമേറ്റ് എടുത്തതല്ല, തുടർ നടപടികൾ യാതൊന്നും സ്വീകരിച്ചിട്ടില്ല. ആറാട്ട് വഴി റോഡിനും എം എൽ എയുടെ നിർദ്ദേശപ്രകാരം എസ്റ്റിമേറ്റ് എടുത്തതാണ്. പക്ഷേ ഫണ്ടുകളൊന്നും ഇതുവരെ അനുവദിച്ചിട്ടില്ല. അതുപോലെ മങ്കൊമ്പ് ക്ഷേത്രം റോഡ് ക്ഷേത്രം റോഡിനും പിന്നെ എസ്റ്റിമേറ്റ് എടുത്ത് പോയതല്ല, തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഹാർബർ എഞ്ചിനീയറിങ് വിഭാഗത്തിൻ്റെ ഒരു വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് മുന്നൂറ്റി അമ്പത് മീറ്റർ നീളത്തിലുള്ള ഒരു വർക്കാണ്. ഇനി ഒരു എണ്ണൂറ്റമ്പത് മീറ്ററോളം നീളത്തിലുള്ള വർക്കിന് ഇനി പണം അനുവദിക്കണം.
പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രി നവീകരണത്തിന്റെ ഭാഗമായുള്ള റോഡ് നിർമ്മാണം, വികാസ് മാർഗ് റോഡ് അടക്കമുള്ളവയുടെ സംരക്ഷണ ഭിത്തികൾ, മങ്കൊമ്പ് ക്ഷേത്രത്തിലേക്കുള്ള റോഡ് തുടങ്ങി നിരവധി പദ്ധതികൾ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ നാട്ടുവഴികളിൽ ചിലത് പൂർണ്ണമായും ഇല്ലാതായതും പകൽവീട് പോലെ ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച സ്ഥാപനങ്ങൾ കാടുകയറി നശിക്കുന്നതും പ്രാദേശിക ഭരണകൂടത്തിന്റെ വീഴ്ചയാണെന്ന് പറയാതെ വയ്യ. നാലു വർഷത്തിനിടെ മൂന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മൂന്ന് വൈസ് പ്രസിഡന്റുമാർ. ധാരണയനുസരിച്ചുള്ള മാറ്റം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സർവ്വസാധാരണമാണ്. പക്ഷേ ജനങ്ങളോടുള്ള ധാരണയ്ക്ക് കോട്ടം തട്ടാതെ നോക്കണം. നാലാം എപ്പിസോഡ് സമാപിക്കുന്നു. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.